കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുപ്പത്തി മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ സപ്തതാള അലങ്കാരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഖണ്ഡജാതി അടതാളവും ചതുരശ്രജാതി ഏകതാളവും കഴിഞ്ഞ ക്ലാസ്സിൽ പാടി ഒന്നാം കാലം വീതം. നമ്മൾ വീണ്ടും അതിൻ്റെ രണ്ടാം കാലം മൂന്നാം കാലം ഒന്ന് പാടി നോക്കാം. ഖണ്ഡജാതി അടതാളത്തിൽ രണ്ട് ലഘു രണ്ട് ദ്രുതാണ്. ഖണ്ഡജാതി എന്ന് പറഞ്ഞാൽ അഞ്ചക്ഷരകാലം അടിച്ചിട്ട് നാല് വിരൽ വെക്കണം. അപ്പോൾ രണ്ട് ലഘു എന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ചും പത്ത്, രണ്ട് ദ്രുതം രണ്ട് രണ്ട് നാല്, പതിനാല് അക്ഷരകാലമാണ് വരിക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാം കാലം നമ്മൾ പാടി, രണ്ടും മൂന്നും കാലം നമുക്കൊന്ന് പാടി നോക്കാം. സ പ സ പ സ. അപ്പോൾ രണ്ടാം കാലം ആകുമ്പോഴേക്കും എന്താണ് പതിനാല് അക്ഷരകാലം എന്നുള്ളത് ഇരുപത്തിയെട്ട് അക്ഷരകാലമാവും. രണ്ട് താളം ഒരു താളത്തിലേക്കാവും. സ രി ഗ സ രി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഗ മ പ ഗ മ പ ധ ധ മ പ ധ മ പ ധ നി നി പ ധ നി പ ധ നി സ സ സ നി ധ സ നി ധ പ പ നി ധ പ നി ധ പ മ മ ധ പ മ ധ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രേ മ ഗ രി മ ഗ രി സ സ. അപ്പം ആദ്യത്തെ ഒരു ആവർത്തനം കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ ലഘുവിൽ രണ്ടാമത്തെ വിരലെന്നാണ് അടുത്തത് വീണ്ടും തുടങ്ങുക. ഇത് രി ഗ മ, ആദ്യത്തെ ഒരു താളം കഴിഞ്ഞാലേ രി ഗ മ പ സ രി ഗ സ രി ഗ മ മ രി ഗ മ രേ ഗ മ പ പ. ഇപ്പോൾ ഒരു താളം കഴിഞ്ഞു. അപ്പം രണ്ട് ഒന്നാം കാലത്തിൽ നമ്മൾ രണ്ട് താളം നമ്മൾ ഒരു താളത്തിലേക്ക് വരുന്നത് പതിനാലും പതിനാലും ഇരുപത്തിയെട്ട് അക്ഷരകാലം വരും. ഇത് തിരിച്ചും പാടാം. മകാരി മകാരി മാഗരി സ സ പ മ ഗ തിരിച്ചിട്ടും പാടാം. ഇനി ഇതിൻ്റെ മൂന്നാം കാലം ഒന്ന് പാടി നോക്കാം. മൂന്നാം കാലം ആകുമ്പോഴേക്ക് എന്താണ്? ഇരുപത്തെട്ട് ഇരുപത്തെട്ടും അമ്പത്തിയാറ് അക്ഷരകാലം വരും. സരി ഗ സാരി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഗ മ പ ഗ മ പ ധ ധ മ പ ധ മ പ ധ നി നി പ ധ നി പ ധ നി സ സ സ നി ധ സ നി ധ പ പ നി ധ പ നി ധ പ മ മ ധ പ മ ധ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രെ മ ഗ രെ മ ഗ രെ സ സ രി ഗ സ രി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഗ മ പ ഗ മ പ ധ ധ മ പ ധ മ പ ധ നി നി പ ധ നി പ ധ നി സ സ സ നി ധ സ നി ധ പ പ നി ധ പ നി ധ പ മ മ ധ പ മ ധ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രെ മ ഗ രെ മ ഗ രി സ സ. രണ്ടാവർത്തനം വരും. ഇതിന്ന് വീണ്ടും സ രി ഗ സ രി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഒരു ആവർത്തനം കൂടി ചെല്ലണം. രണ്ടാവർത്തനം ചെല്ലുമ്പോഴാണ് താളം പൂർണ്ണമാവുള്ളൂ. ഇത് ഇതേപോലെ തിരിച്ചും പാടാം. അപ്പം അത് പാടി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സംശയം ഉണ്ടെങ്കിൽ പാടി കാണിച്ചു തരാം. തിരിച്ചു പാടല്ലേ, നമ്മൾ സ്വരസ്ഥാനങ്ങൾ ശ്രദ്ധിക്കണം, താളം ശ്രദ്ധിക്കണം. ചതുരശ്ര ജാതി ഏകതാളം, അത് വളരെ എളുപ്പമുള്ള ഒരു താളമാണ്. ഒരു ലഘു മാത്രമേ ഉള്ളൂ. അടിച്ച് മൂന്ന് വിരൽ വെക്കുക. ഇപ്പം സരി ഗമ രി ഗമ പ ഗമ പദ മ പദ നി പദ നി സ. അപ്പം അതിൻ്റെ രണ്ടാം കാലം നമ്മൾ ഒന്നാം കാലം പാടി, രണ്ടാം കാലം പാടുമ്പോൾ നാല് നാല് എട്ട് സ്വരാവും. സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ സ നി ധ പ നി ധ പ മ ധ പ മ ഗ പ മ ഗ രെ മ ഗ രെ സ. അടുത്ത മൂന്നാം കാലം സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ സ നി ധ പ നി ധ പ മ ധ പ മ പ മ ഗ രെ മ ഗ രെ സ സ ഗ മ രെ ഗ മ പ ഗ മ പ മ പ ധ നി പ ധ നി സ സ നി ധ പ നി ധ പ മ ധ പ മ ഗ പ മ ഗ രെ മ ഗ രെ സ. അതും രണ്ടാവർത്തനം, മൂന്നാം കാലം നമ്മളേക്ക് രണ്ടാവർത്തനം പാടണം. ഇതാണ് സപ്തതാളങ്ങൾ. ഇപ്പം നമ്മൾ സപ്തതാള അലങ്കാരങ്ങളിലെ എല്ലാ അലങ്കാരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതോട് കൂടിയിട്ടൊരു പാഠം നമ്മൾ ഈ മായാമാളവ ഗൗളയിൽ നമ്മൾ അഭ്യസിക്കുന്ന പാഠങ്ങൾ ഇവിടെ കഴിയാണ്. അടുത്തത് നമ്മൾ വ്യത്യസ്ത രാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ഗീതങ്ങൾ, ഗീതങ്ങൾ എന്നുള്ളൊരു പാഠ ഭാഗങ്ങളാണ്. ഗീതങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗാനരൂപമാണ്. ആ ഒരു രാഗത്തിൻ്റെ മുഴുവൻ ഭാവങ്ങളൊന്നും ഒരു ഗീതത്തിൽ വരില്ല, കുറച്ച് ഭാവങ്ങളൊക്കെ വരും. കുറച്ച് സ്വരം ഉണ്ടാവും, അതിൻ്റെ അതേപോലെ പാടാനുള്ള സാഹിത്യം ഉണ്ടാവും. അങ്ങനെ കുറച്ച് ഗീതങ്ങളാണ് നമ്മളിനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ രാഗങ്ങൾ നമ്മൾ ഇന്ന് ഇപ്പോൾ പാടിയ മായാമാളവ ഗൗളയിൽ നിന്ന് നമ്മൾ വേറെ രാഗങ്ങളിലേക്ക് കടക്കുകയാണ്. രാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പാകത്തിന് പറയുകയാണെന്ന് വെച്ചാൽ വ്യത്യസ്ത ഈണങ്ങളാണ്. നമ്മളൊരു പാട്ടിൻ്റെ ഈണത്തിലാവിലെ വേറൊരു പാട്ട് കേൾക്കുക. വ്യത്യസ്ത ഈണങ്ങൾ നമ്മൾ ഓരോ പാട്ടിലൂടെയും നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ വ്യത്യസ്ത രാഗങ്ങളാവും. അതിൽ തന്നെ ചില പാട്ടുകൾ നമ്മൾ സാമ്യം തോന്നും, ഒരേ ഈണം പോലെ തോന്നും. ചില പാട്ട് കേട്ടാൽ നമുക്ക് തോന്നും വേറൊരു പാട്ടിൻ്റെ അതേ ഈണത്തിലുള്ള വേറൊരു പാട്ടുണ്ടല്ലോ നമുക്ക് തോന്നും. അത്തരം രാഗങ്ങൾ ഒരേ രാഗത്തിൽ കമ്പോസ് ചെയ്ത പാട്ടുകളാവും. അപ്പോൾ രാഗങ്ങളെന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഈണങ്ങളാണ്. ധാരാളം പാട്ടുകൾ, ധാരാളം രാഗങ്ങളുണ്ട്. മേളകർത്താ രാഗങ്ങളെന്ന് പറഞ്ഞിട്ട് എഴുപത്തി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. മേളകർത്താ രാഗങ്ങളെന്ന് പറഞ്ഞാൽ ആരോഹണത്തിലും അവരോഹണത്തിലും സപ്തസ്വരങ്ങളും ഉണ്ടാവും, ക്രമത്തിലാവും ചെയ്യും. സരിഗമ പദനിസ സനിതപ മകരിസ തന്നെയാവും എല്ലാ രാഗങ്ങളിലെയും ആരോഹണ അവരോഹണങ്ങൾ. പക്ഷേ സ്വരസ്ഥാനങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാവും. അതാണ് ഓരോ രാഗം തമ്മിലും ഓരോ ഒരു വ്യത്യാസമെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ എഴുപത്തിരണ്ട് രാഗങ്ങളാണ്. ബാക്കിയുള്ള രാഗങ്ങൾ മുഴുവനെ ജന്യരാഗങ്ങളാണ്. ജനകരാഗങ്ങൾ, ജന്യരാഗങ്ങൾ. ജനകൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ, അച്ഛനായിട്ടുള്ള രാഗങ്ങൾ, കുട്ടികളായിട്ടുള്ള മക്കളായിട്ടുള്ള രാഗങ്ങൾ, അങ്ങനെ പറയാം. ജനകരാഗങ്ങളും ജന്യരാഗങ്ങളും. ഈ ജന്യരാഗങ്ങളെ എത്ര എണ്ണാന്ന് കണക്കാക്കപ്പെട്ടിട്ടില്ല. ധാരാളം രാഗങ്ങളുണ്ട്. ഓരോ മേളകർത്താ രാഗങ്ങളിൽ നിന്നും ധാരാളം രാഗങ്ങൾ ജനിക്കുന്നുണ്ട്. അപ്പം അത്തരം രാഗങ്ങൾ കുറേ നമുക്ക് പരിചയപ്പെടാനുണ്ട്. നമ്മൾ ഗീതങ്ങളാണ് അടുത്ത പാഠം പഠിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ ഗീതം മലഹരി എന്ന് പറയുന്ന ഒരു ഗീതമാണ്.
മലഹരി എന്ന് പറയുന്ന രാഗം നമ്മളെ ഇപ്പം നമ്മൾ പാടിയ മായാമാളവ ഗൗള എന്ന് പറയുന്ന രാഗത്തിൻ്റെ ജന്യരാഗമാണ്. അതൊന്ന് ജനിക്കുന്നൊരു രാഗമാണ്. അപ്പം അതിൽ ഒരു ഗീതമാണ് നമ്മൾ സാധാരണ എല്ലാവരും എല്ലാ അധ്യാപകരും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുക. ഗണപതി സ്തുതിയായിട്ടുള്ളൊരു ഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു ഗീതമാണ്. അതാണ് അത്. രൂപക താളത്തിലാണ് നമ്മൾ പാടുക. ഇനി എന്താ വെച്ചാൽ ഓരോ രാഗങ്ങൾക്കും ജന്യരാഗങ്ങളാണെന്ന് വെച്ചാലും വ്യത്യസ്ത ആരോഹണ അവരോഹണങ്ങളാവും. അപ്പോൾ ഓരോ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ നമ്മൾ ആദ്യം പഠിക്കണം. അതിനുശേഷം അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷമാണ് നമ്മൾ ആ ഗീതത്തിലെ സ്വരങ്ങൾ ചെല്ലാൻ പഠിക്കുക. ഇപ്പം ഈ മലഹരി എന്ന് പറയുന്ന രാഗം പതിനഞ്ചാമത്തെ മേളകർത്താരാഗമായ മായാമാളവ ഗൗളയിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. അതാദ്യം മനസ്സിലാക്കുക. ഈ പാട്ട് പഠിക്കുന്നതോട് കൂടിയിട്ട്, സംഗീതം അഭ്യസിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. തിയറി, സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, ആരോഹണ അവരോഹണം എന്താണ്, ഏതിൻ്റെ ജന്യരാഗമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ താളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം മലഹരി രാഗത്തിലുള്ള ഗീതമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ആരോഹണ അവരോഹണം ഞാനൊന്ന് പാടാം, ശ്രദ്ധിക്കുക. സാരി മാ പാ ധ സ സാ ധ പ മ ഗ രി സ സാരി മാ പാ ധ സ സാ ധ പ മ ഗ രി സ. ഇതിലപ്പോൾ എല്ലാ സ്വരങ്ങളും വരണില്ല. ആരോഹണത്തിൽ സ രി മാ ഗാന്ധാരം വരണില്ല, പാ ധ സ നിഷാദം വരണില്ല. അവരോഹണത്തിൽ വരുമ്പോൾ സാ ധ പ അവിടെ നിഷാദമില്ല, മാ ഗ രി സ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഗാന്ധാരം വരുന്നുണ്ട്. അപ്പൊ ആരോഹണത്തിൽ അഞ്ച് സ്വരമാണ്, സ രി മ പ ധ അഞ്ച് സ്വരം. അവരോഹണത്തിൽ സ ധ പ മ ഗ രി ആറ് സ്വരം വരും. ഇത്തരം ജന്യരാഗങ്ങളെ ഔഡവ ഷാഡവ രാഗം എന്ന് പറയും. ആരോഹണത്തിൽ അഞ്ച് സ്വരവും അവരോഹണത്തിൽ ആറ് സ്വരവും വരുന്ന ജന്യരാഗങ്ങളെ ഔഡവ ഷാഡവ രാഗം എന്ന് പറയും. അപ്പോൾ ഈ മലഹരി എന്ന് പറയുന്ന രാഗം ഒരു ഔഡവ ഷാഡവ രാഗമാണ്. ഇത് പതിനഞ്ചാമത്തെ മേളകർത്താരാഗമായ മായാമാളവ ഗൗളയിൽ നിന്നും ജനിക്കുന്ന ഒരു രാഗമാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ.
സാരി ശുദ്ധ ഋഷഭം, ഷഡ്ജം ശുദ്ധ ഋഷഭം, മാ ശുദ്ധ മധ്യമ, പാ പഞ്ചമം, ധ ശുദ്ധ ദൈവതം. പിന്നെ അവരോഹണത്തിൽ വരുമ്പോൾ സാധ ശുദ്ധ ദൈവതം, പാ പഞ്ചമം, മാ ശുദ്ധ മധ്യമം, ഗ അന്തരഗാന്ധാരം, രീ ശുദ്ധ ഋഷഭം, സ ഷഡ്ജം. ഇപ്പൊ ഷഡ്ജം ശുദ്ധ ഋഷഭം ശുദ്ധ മധ്യമം പഞ്ചമം ശുദ്ധ ദൈവതം ആരോഹണത്തില്, അവരോഹണത്തിൽ അന്തര ഗാന്ധാരം കൂടി വരും. അതാണ് ഔഡവ ഷാഡവ രാഗം. ഇതാണ് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. ഇനി അതിൻ്റെ സ്വരം ഒന്ന് നോക്കാം. രൂപകതാളം നമ്മൾ സാധാരണ നമ്മൾ സപ്തതാള അലങ്കാരത്തിൽ പഠിച്ചത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നാണ്. ഈ ഗീതങ്ങളും കീർത്തനങ്ങളൊക്കെ നമ്മൾ രണ്ടടി വീശായിട്ടാണ് നമ്മൾ സാധാരണ പിടിക്കുക. അക്ഷരകാല തന്നെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇപ്പൊ രണ്ടടി വീശായിട്ടാണ് നമ്മൾ ഗീതത്തിലും അതുപോലെ കീർത്തനങ്ങളിലൊക്കെ സാധാരണ രൂപകതാളം പിടിക്കുക. അക്ഷരകാലം അത് തന്നെയാണ്, ചതുരശ്രജാതി രൂപകതാളം. ഇപ്പൊ ഇതിൽ സ്വരം ഉണ്ടാവും, സാഹിത്യം ഉണ്ടാവും. സ്വരം പഠിച്ചു കഴിഞ്ഞിട്ട് സാഹിത്യം അതേപോലെ സ്വരത്തിന്റെ പോലെ ചെല്ലുകയാണ്. അപ്പം നോക്കാം, സ്വരം നോക്കാം. മ പ ധ സ സ രി രി സ ധ പ മ പ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ. ഇതാണ് സ്വരങ്ങൾ. ഇത് സ്വരം പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അതേപോലെ സാഹിത്യം പഠിക്കണം. മാ പ ധ സ സ രി എന്ന് ചെല്ലണ പോലെ ശ്രീ ഗണനാഥ, അങ്ങനെ അതിൻ്റെ സാഹിത്യം ചൊല്ലി പഠിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒന്നുകൂടി നോക്കാം. സ്വരങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് കേട്ടു നോക്കൂ. എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.